ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഫ്യൂച്ചർ ഓഫ് മ്യൂസിയം കാണാനാണ്. അപ്പോൾ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയമാണ് ഇപ്പോൾ നമ്മളെ ബാക്കിൽ കാണുന്നത് കേട്ടോ.
ഞാൻ കാണിക്കട്ടെ.
അപ്പൊ ഇവിടെ അടയാളമുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാം. നല്ല രസമല്ലേ കാണാനായിട്ട്? നമ്മള് അകത്തേക്കൊന്നും കയറിയിട്ടില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കയറാം. അപ്പൊ നമ്മള് ഇതേ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഒരു എൻട്രാണ് അതാ കാണുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയം. അമ്പ, ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഇതിലിപ്പോ എത്ര നില വരെ പോവാൻ പറ്റും ഫ്രീ ആയിട്ടെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇവിടെ ചോദിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പറയാം കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ റോബോട്ടിന്റെ ഷോയാണ്.
عارف وين يروح.
നമ്മളിത് മുകളിലേക്കാണ് കയറുന്നത്. ഇനി വളഞ്ഞു ഒരു സ്റ്റെയർ കേസാണ് കേട്ടോ. നമ്മളിപ്പോ സ്റ്റെയറൊക്കെ കയറി വന്ന് ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ ഫസ്റ്റ് ഫ്ലോറിനുള്ളിലാണ്. അപ്പൊ നമ്മൾ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ ബാക്ക് വശമാണ് കാണുന്നത്. അപ്പൊ നമുക്കൊന്ന് കാണിച്ചു തരാനായിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ ബാക്ക് വശം. നമുക്കിതിന്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്താനായിട്ട് എൻട്രി ഫീസ് ഉണ്ട്. അപ്പോൾ ഒരു വലിയവർക്ക് 159 ആണ് ദർക്കാണ് നമ്മുടെ ചാർജ്. കുട്ടികൾക്ക് പൈസ വേണ്ട. അതുപോലെ വയ്യാത്ത ആൾക്കാർക്ക് നമ്മളെ പൈസ ഇതാക്കുന്നില്ല. ആ മീൻ്റെ ഒരു കണ്ണ് വേണ്ടത് നമുക്ക് ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ സിമ്പലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പ്രതീക്ഷിക്കാതെ നിന്നപ്പോൾ കണ്ടതാണ് കാഴ്ചയാണ്. വായുവിൽ കൂടി നീന്തുന്ന ഫിഷ്. അതിന് രണ്ട് സൈഡിലൊരു ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനാന്ന് തോന്നുന്നുണ്ട് അത് പറഞ്ഞു.
അപ്പോൾ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ ഉള്ളിലത്തെ സാൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളിൽ നിന്നാണ് കേട്ടോ. നമ്മളിതിന്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതിന്റെ മെനു ലിസ്റ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ ഞങ്ങൾ റോബർട്ടിന്റെ കയ്യിൽ നിന്നൊരു ചായ കുടിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് വന്നേക്കണത്. അപ്പോൾ അതൊന്ന് നോക്കി ഇതിന്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഞങ്ങളിങ്ങനെ റോബർട്ടിന്റെ കയ്യിൽ നിന്നൊരു ചായ കുടിക്കണം എന്ന് വെച്ചിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കോഫി ബാറിന്റെ മെനു ലിസ്റ്റാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആള്.
Scan barcode.
Okay, ഇതാണ് കേട്ടോ റോബർട്ട്. നമുക്ക് റോബർട്ടിനെ കയ്യിൽ നിന്ന് ചായ മേടിച്ച് കുടിക്കാം.
Scan bar.
ഓ,
ഏതാ പറയണ്ടേ?
നമ്മൾ പറഞ്ഞത് ഫസ്റ്റ് ഞങ്ങൾ ചായ കുടിക്കണ്ട കേട്ടാ. നമ്മുടെ ആൾക്കാരൊക്കെ ആകർഷിക്കാനായിട്ട് ആളെ അടയ്ക്കൊക്കെ കേട്ടോ. നമ്മൾ റോബോട്ടിനോട് ചായ ചോദിച്ചാൽ ആള് പെട്ടെന്ന് തരുന്ന നമുക്ക്. അപ്പോൾ ഇവിടെ ഒന്ന് സ്കാൻ ചെയ്യണം നമുക്ക് ഓർഡർ ആക്കാനുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഫോണിൽ സ്കാൻ ചെയ്യുമ്പോൾ അതിന്റെ ഏതൊക്കെയാണ് ചായകൾ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ മെൻഷൻ ചെയ്യും. അപ്പോൾ നമ്മൾ അതിൽ ഏതാണെന്ന് അമർത്തിയിട്ട് ഓൺലൈനായിട്ടാണ് നമ്മുടെ ഇതിന്റെ ചായയുടെ പൈസ അടയ്ക്കേണ്ടത് കേട്ടോ. നമ്മളിപ്പോൾ അതേ ചായക്കൊക്കെ ഓർഡർ ചെയ്തിട്ടാ.
Almost done.
അപ്പോൾ അതേ ആള് ദേ കപ്പൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ചായ തരാനുള്ള കപ്പൊക്കെ എടുത്ത് ആള് ലെവലാക്കും.
It's almost Guest 318. Any number try. ആ, ഇത് ഇവിടെ വരും. അവിടെ ഇവിടെ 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 ഇത് വരും കേട്ടോ.
ആ ആ ആ
അവിടെ ഇത് കാണിക്കേ. ഓൺലൈനിൽ ഓർഡർ പറയും.
അപ്പൊ നമ്മൾ ഓൺലൈനാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ആ അപ്പൊ ഈ നമ്പർ വരും കണ്ടോ.
ഈ നമ്പർ വരും. ആ നമ്പർ ഇവിടെ ഡിസ്പ്ലേയിൽ വരും. ഇവിടെ വെയിറ്റ് ചെയ്യണം.
ആ, അപ്പൊ നമ്മള് ദേ ചായക്കൊക്കെ ആള് കപ്പൊക്കെ എടുത്ത് ലെവലാക്കി വെച്ചിട്ടുണ്ട്.
ഒരാ എടുത്തോ.
ഇനി നമ്മള് ചായക്ക് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാണേ. ആഹാ, നമ്മുടെ ചായ പെട്ടു. ആ, നമ്മുടെ ചായ വന്നിട്ടാ. ആ, നമ്മുടെ ചായ വന്നു. ഓക്കെ, എങ്ങനെ? അല്ല, 318 അതാണ് വന്നത്. ഏതിലെടുക്കും?
അതിന്റെ ഉള്ളിൽ വരെ വെയിറ്റ് ചെയ്യും. അടുത്തുള്ള ഓപ്ഷൻ ഉണ്ടാവും.
എടുക്ക്.
എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ട്. വെയിറ്റ് ചെയ്യും. എന്റെ വരെ വെയിറ്റ് ചെയ്യും. എന്തെങ്കിലും ഉണ്ടാവും.
Yes, please, ma'am. Just please.
Which one?
That one.
Okay. Yes. This is my first experience, that's it.
ഓ, അപ്പൊ നമുക്ക് താഴ്ത്തേക്ക് നിന്നിട്ടാണ്. അതെ, നമുക്ക് കയ്യിൽ കൊണ്ടുവന്ന പോലെ കൊണ്ടുവന്ന കക്ഷി. ഓ, ആ, അപ്പോൾ നമ്മുടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചായക്ക് എടുക്കാണ്. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത കോഫി. ഓ, ടാറ്റ ടാറ്റ കൊടുക്കണ്ട. നമ്മളെന്താ റോബർട്ടിന്റെ കയ്യിൽ നിന്ന് മേടിച്ച ചായയാണ് കേട്ടോ. നമ്മളിത് റോബർട്ടിന്റെ കയ്യിൽ നിന്ന് മേടിച്ച ഹോട്ട് ചോക്ലേറ്റ് കോഫിയാണ്. അപ്പോൾ ഒന്ന് കുടിച്ച് നോക്കാം കേട്ടോ. അടിപൊളി, നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മൾ റോബർട്ടിന്റെ കയ്യിൽ നിന്ന് കോഫി കുടിച്ച് പുറത്ത് ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ ബാക്ക് വശത്ത് വന്നിട്ടാ. അപ്പോൾ നമുക്ക് വെള്ളത്തിന്റെ ചെറിയ അതിൽ ഇവിടെ കാണിക്കുന്ന എംബിള്, അത് ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ എംബിൾ എന്താ?
സിമ്പിൾ.
സിമ്പിൾ. അപ്പൊ നമ്മുടെ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിനുള്ളിലത്തെ ലൈറ്റ് ഇട്ടപ്പോഴത്തുള്ള വ്യൂ ആണ് ഇപ്പൊ കാണുന്നത്. അത് നല്ല അങ്ങനെ ലൈറ്റ് ഇടുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി എടുത്ത് കാണിക്കുന്നത്, അല്ലേ മണ്ട?
തീർച്ചയായും. എന്ന് മാത്രമല്ല, ഇതിൽ ശരിക്കും ഈ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിൽ ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ട്, അറബി ലെറ്റർ എഴുതിയിട്ടില്ല. എന്താ നമുക്കറിയില്ല, അല്ല രേഖ? കേട്ടോ, അത് അറബി ലെറ്റർ എഴുതിയിട്ട് എന്താ പറയുക, ഈ ബിൽഡിങ്ങിന്റെ ഉൾവശം ഇതുമാതിരി എഴുതിയിട്ടുണ്ട്. അറബി ലെറ്ററാണ്, എന്താ സൂചിപ്പിക്കണമെന്ന് അറിയില്ല.
ഇവിടെ അടിയിൽ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വെള്ളത്തിന്റെ ഉള്ളിൽ നമ്മുടെ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ തെളിച്ചം കൂടിയും കാണുന്നുണ്ട് കേട്ടോ ഇവിടെ കണ്ട. ഇതിന്റെ ഉള്ളിൽ നമുക്ക് സ്പ്രേ ഏതാ മേടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ഫ്ലേവറും വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി നല്ല രസമുണ്ട് കേട്ടോ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയം കാണാനായിട്ട്. കൈയിന്റെ സിമ്പിളും ഒക്കെ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ദുബായിലെ മെട്രോ കാണാത്തവർക്കായിട്ടാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ ഞാൻ നാളെ ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഓക്കെ, ടാറ്റ, ബൈ.